അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഈ കാണുന്നതാണ് ചീരച്ചേമ്പ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ചീരച്ചേമ്പ് കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ ഇതാണ് ചീരച്ചേമ്പ്. അപ്പോൾ ഈ ഗ്രോ ബാഗിലിരിക്കുന്ന ചീരച്ചേമ്പുകളൊക്കെ ഞാനൊന്ന് പിരിച്ച് മാറ്റി നട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും ഓരോന്നും പിഴുതെടുത്ത് ഓരോ ഗ്രോ ബാഗുകളിലായി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിതൊരു ചെറിയ തൈ കൊണ്ട് ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തതാണ് ഒരുപാടായി നിൽക്കുന്നത്. അപ്പോഴിത് ചീരച്ചേമ്പ് എന്നാണ് പറയുന്നതെങ്കിലും ചീരയുടേതുപോലെ തന്നെ ഇലയും തണ്ടുമൊക്കെ നമുക്ക് തോരൻ വയ്ക്കാൻ വളരെ നല്ലതാണ്, കറിക്കും ഉപയോഗിക്കാം. ഇത് ചേമ്പിൻ്റെ പോലെ തന്നെ ഇലകളാണ്. എന്നാൽ ഇത് ചേമ്പിൻ്റെ ഇലകൾ പോലെ ചൊറിച്ചിലോ അങ്ങനൊന്നുമില്ല. ഇതിൽ ധാരാളം വൈറ്റമിനും പ്രോട്ടീനും ഒക്കെ അടങ്ങിയ ഇലകളാണ്. വൈറ്റമിൻ എയും ബിയും സിയും ഒക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഗ്രോ ബാഗിലുണ്ടായിരുന്ന ചേമ്പിൻ്റെ ഒന്ന് രണ്ട് ചെറിയ തൈകൾ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒഴിഞ്ഞ ഒരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഗ്രോ ബാഗിൽ ചീരച്ചേമ്പ് വയ്ക്കുമ്പോൾ നല്ല രീതിയിൽ കരിയിലയും അടിവളവും ഒക്കെ കൊടുത്ത് വേണം വയ്ക്കുവാൻ. ഇനി ഞാൻ ഇതിലേക്ക് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം ചേർന്ന പൊട്ടി മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിന് മുകളിലായി കുറച്ച് ആട്ടിൻവളം പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചീരച്ചേമ്പ് നട്ട് കൊടുക്കാം. നമ്മൾ തറയിലാണിത് വെച്ച് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ ചേമ്പിൻ്റേത് പോലെ തന്നെ വലിയ ഇലകളുണ്ടാകും. ഒരു ഗ്രോ ബാഗിൽ ഞാൻ ഒരു ചെടി മാത്രമേ വെക്കുന്നുള്ളൂ. ഗ്രോ ബാഗിലാണെങ്കിലും നമ്മൾ ജൈവസറിയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വലിയ ഇലകൾ തന്നെ ഉണ്ടാകും. ഇത് അധികം വെയിലൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വെക്കുന്നതായിരിക്കും വളരെയധികം നല്ലത്. പിന്നെ ഈ ചീരച്ചേമ്പിൻ്റെ ഒരു പ്രത്യേകത, എത്ര വളർന്നു കഴിഞ്ഞാലും നമ്മുടെ ചേമ്പിൻ്റേത് പോലെയുള്ള വിത്തുകളൊന്നും ഉണ്ടാവുകയില്ല.
ഇപ്പോൾ ഞാൻ ചീരച്ചേമ്പുകളൊക്കെ നാല് ഗ്രോ ബാഗുകൾ എടുത്ത് അതിലേക്കായി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതാണ്ട് നമ്മുടെ ചീരച്ചേമ്പുകളെല്ലാം ഞാൻ പിരിച്ചു മാറ്റി നട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുവടൊക്കെ ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ മാറ്റി നട്ടതിന് ശേഷം ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഇതാണ്ടേ നമ്മുടെ ചീരച്ചേമ്പുകളൊക്കെ ഇതുപോലെ നല്ലതുപോലെ വളർന്ന് നിൽക്കുകയാണ്. ഇതിൻ്റെ ഒരു രണ്ട് ഇലകൾ തന്നെ നമുക്ക് എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം നല്ല രീതിയിൽ തോരൻ ഉണ്ടാക്കാൻ കിട്ടും. ഇതിൻ്റെ ഇലകൾ തിളിരിലകളാണ് തോരൻ വയ്ക്കുവാൻ വളരെയധികം നല്ലത്. ഇത് ആടലോടകത്തിൻ്റെ ഒരു ചെടിയാണ്. അതുകൊണ്ട് ഇവിടെ ഞാൻ ഒരു ചെടിച്ചട്ടിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് ടെറസിലായതുകൊണ്ട് നല്ല വെയിലാണ്. അതുകൊണ്ട് ഞാൻ വെയിൽ അധികമില്ലാത്ത ഭാഗത്തായിട്ട് ഒഴിച്ചു വച്ചിരിക്കുകയാണ്. ചീരച്ചേമ്പ് വെയിലധികമില്ലാതെ തണലുള്ള ഭാഗത്ത് നിൽക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോഴാണ്ട് പുതിയ പുതിയ ഇലകളൊക്കെ നാമ്പിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇലകളിൽ അധിക കീടശല്യമൊന്നും ഉണ്ടാകാറില്ല. എന്നാൽ ഇടയ്ക്കൊക്കെ ചെറുതായി പുഴുശല്യം കാണാറുണ്ട്. ഇപ്പോൾ വെളുത്തുള്ളി മിശ്രിതമോ സോപ്പ് ലായനിയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.